ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരുപാട് സ്റ്റാഫ് നഴ്സിന്റെ കുറവുണ്ട്. അപ്പൊ ഇന്ന് വന്ന മനോരമ പത്രത്തിലാണ് അത് അതിന്റെ കാര്യം കൊടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങളിത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകുന്നതാണ്. അതായത് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഏകദേശം ആയിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് കിടക്കകൾ വേണം. പക്ഷെ അവിടെ ഉള്ളത് നാനൂറ്റി മുപ്പത്തി ആറ് കിടക്കകളാണ്. അപ്പൊ അത്രയും നാനൂറ്റി മുപ്പത്തി ആറ് കിടക്കകൾ മാത്രമുള്ള സ്ഥാനത്ത് ആയിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് കിടക്കകളുടെ ആവശ്യമുണ്ട്. അപ്പൊ ഇരട്ടിയിൽ ഇരട്ടി, മൂന്നിരട്ടിയോളം രോഗികൾ തറയിലും ഒക്കെ കിടക്കുകയാണ് അവസ്ഥയാണ്. നമ്മുടെ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ പല ഹോസ്പിറ്റലുകളിലെ അവസ്ഥയാണ്, ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ അവസ്ഥയാണ്. ഇരുപതിനായിരം സ്റ്റാഫ് നേഴ്സ് നമ്മുടെ കേരളത്തിൽ ആവശ്യമുണ്ടെങ്കിൽ പന്ത്രണ്ടായിരം സ്റ്റാഫ് നേഴ്സ് മാത്രമേ ഇപ്പോൾ നിലവിൽ ഉള്ളൂ. പലയിടത്തും അത് കണക്ക് അതിലും കുറവായിരിക്കും. അപ്പോ പ്രധാനമായിട്ടും ഗവൺമെന്റ് പെർമനന്റ് സ്റ്റാഫ് നേഴ്സിനെ റിക്രൂട്ട് ചെയ്യപ്പെടാത്തൊരവസ്ഥയാണ്. സ്റ്റാഫ് നേഴ്സിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഹോസ്പിറ്റലിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു വിഭാഗമാണ് സ്റ്റാഫ് നേഴ്സ്. നമുക്കറിയാം ഈ ഒരു ആരോഗ്യ രംഗമാണ് നമ്മളെ പിടിച്ചു നിർത്തുന്നത്. ഏതൊരു രാജ്യത്തിന്റെയും അല്ലെങ്കിൽ ഏതൊരു സ്റ്റേറ്റിന്റെയും ഒരു പ്രധാന, ഏറ്റവും പ്രധാന ടോപ്പ് മോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യരംഗമാണ്. ആരോഗ്യമില്ലെങ്കിൽ മനുഷ്യരില്ല, മനുഷ്യരുണ്ടെങ്കിലല്ലേ അവിടെ എന്തെങ്കിലും നടക്കുകയുള്ളൂ. അപ്പൊ അത്രയ്ക്കും മോശമായിട്ടുള്ള അവസ്ഥയാണ്. അപ്പൊ ഗവൺമെന്റ് ഗവൺമെന്റ് ഇത് അറിയുന്നില്ല. കാരണം ഇപ്പൊ നമുക്കറിയാം ഒരു നാനൂറ് പേരുടെ ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നൂറ് പേര് അൻപത് പേരെ എടുക്കുന്നുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും ജോലി കിട്ടാത്ത അവസ്ഥയാണ്. അപ്പൊ താൽക്കാലികമായിട്ട് സ്റ്റാഫുകളെ വെച്ച് ഹോസ്പിറ്റലുകളിൽ ഓടിക്കുന്നതുകൊണ്ട് എന്താണ് ഗവൺമെന്റിന് ലാഭമാണ്. അവിടെ ഒരുപാട് എന്താ പറയുക, അവർക്ക് അത്രയും ക്യാഷ് കൊടുക്കേണ്ട ആവശ്യമില്ല. ചുരുങ്ങിയ ചിലവിൽ ആ സ്റ്റാഫിന് വർക്ക് ചെയ്യാൻ ആളുകളെ കിട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പെർമനന്റ് ആളുകൾ എടുക്കേണ്ട ആവശ്യമില്ല. പെർമനന്റ് പോസ്റ്റ് പോലും നിയമനം നടക്കുന്നില്ല. അപ്പൊ നമുക്കറിയാം ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ മാനദണ്ഡ പ്രകാരം വെന്റിലേറ്ററിന്റെ സഹായമില്ലാത്ത ഐ സിയുലാണെങ്കിൽ രണ്ട് പേഷ്യന്റിന് ഒരു നേഴ്സാണ്. അത് വെന്റിലേറ്റർ ഇല്ലെങ്കിൽ, വെന്റിലേറ്റർ ഉണ്ടെങ്കിൽ വൺ is to one ആണ്. പലയിടത്തും വൺ is to five വരെയൊക്കെ ഉണ്ട് പല ഹോസ്പിറ്റലുകളിലും. ഗവൺമെന്റ് ഹോസ്പിറ്റലുകളുടെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ല. അതുപോലെ ജനറൽ വാർഡാണെങ്കിൽ വൺ is to six ആണ്. അപ്പൊ ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോലും കണ്ടിരിക്കുന്നത് വൺ is to to ആണ് പല വാർഡുകളിലും. അതും പത്തും ഇരുപതും പിന്നെ പേഷ്യൻ്റ് ഉള്ള സ്ഥലത്ത് one is to two, one is to six ആണ് വേണ്ടത് ജനറൽ വാർഡിൽ. മേജർ ഓപ്പറേഷൻ തിയേറ്ററിലാണെങ്കിൽ ടു is to one, ഒരു പേഷ്യന്റിന് രണ്ട് നേഴ്സുമാർ അവിടെ വേണം. അത് ചില ഹോസ്പിറ്റലിലൊക്കെ അത് കാര്യമായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ സ്ഥിതിയല്ല. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഒരു നേഴ്സെ കാണാറുള്ളൂ. നവജാത ശിശുക്കളാണെങ്കിൽ വൺ is to to, അതുപോലെ സ്പെഷ്യൽ വാർഡാണെങ്കിൽ one is to four, I C U ആണെങ്കിൽ one is to one, minor operation theatre ആണെങ്കിൽ വൺ is to one. അപ്പൊ ഈ ഒരു നിലപാ ഈ ഒരു അനുപാതത്തിലാണ് നേഴ്സുമാർ വേണ്ടത്. പക്ഷെ പലയിടത്തും നേഴ്സുമാർ ഇല്ലാത്തൊരവസ്ഥയാണ്. അതുപോലെ ഡി എം ഇ സ്റ്റാഫ് നേഴ്സിന്റെ വരുന്ന ഡി എം ഇ സ്റ്റാഫ് നേഴ്സിന്റെ ക്ലാസ്സുകൾ, വീഡിയോ ക്ലാസ്സുകൾ ഇന്ന് പത്ത് മണിക്ക് നമ്മുടെ നേഴ്സ് ക്വീൻ ആപ്പിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേഴ്സ് ക്വീൻ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ആ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ആ കോഴ്സിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ന്യൂ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് batch for D M E staff nurse എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യം തുടക്കം മുതൽ ഇപ്പോൾ ഫണ്ടമെന്റൽസിന്റെയും പീഡിയാട്രിക്സിന്റെയും വീഡിയോസ് ആണ് ഇടുന്നത്. തുടക്കം ഒരു കുറച്ചു കാലം വീഡിയോകൾ മാത്രമായിരിക്കും, പിന്നീടായിരിക്കും അതിനകത്ത് ലൈവ് ക്ലാസ് വരുന്നത് എന്നാണ് ഇപ്പോൾ തീരുമാനിക്കുന്നത്. അപ്പൊ ഈ ഒരു നേഴ്സ് അനുപാത അനുപാതത്തിലുള്ള നേഴ്സുമാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ജോലി കിട്ടാവുന്നതേ ഉള്ളൂ. പക്ഷെ എന്താ പറയാണ്, നമുക്കത് അൺഫോർച്ചുനേറ്റ്ലി അത് അവർ എടുക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പൊ അത് എടുക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പൊ നിങ്ങൾക്ക് കഴിയാവുന്ന രീതിയിൽ ഇപ്പോ ഗവൺമെന്റ് സൈഡിൽ നിന്നൊക്കെ പ്രഷർ ചെലുത്തുകയും പി എസ് സിക്കൊക്കെ പ്രഷർ ചെലുത്തി ആ ഒരു അനുപാതത്തിൽ നേഴ്സുമാരെ എടുക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്ന് കാര്യമായിട്ട് പറയുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ആരെങ്കിലും അറിയാം അറിയാമെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പൊ നമ്മളുടെ ഈ ഒരു മനോരമ പത്രത്തിലുള്ള ഈ ഒരു കട്ടിംഗ് ആണ് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. അപ്പോ ഡി എം ഇ സ്റ്റാഫ് നേഴ്സിന്റെ ക്ലാസ്സുകളിൽ, അതുപോലെ ജെ എച്ച് ഐയുടെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് കഴിയുമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം ക്ലാസ്സുകളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി നോട്ടിഫിക്കേഷനൊക്കെ അറിയാൻ വേണ്ടിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. So thank you for watching. Please share this video. All the best. എല്ലാവരും ടേക്ക് കെയർ. Thank you.